യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz രണ്ടായിരത്തി ഇരുപത്തി ആറ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം നാലിലെ ചോദ്യോത്തരങ്ങളിലേക്ക് എല്ലാവരെയും എത്രയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒന്നാമത്തെ ചോദ്യം: പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം നാലിൽ ആകെ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഉത്തരം: മുപ്പത്തിയൊന്ന് വാക്യങ്ങളും രണ്ട് ശീർഷകങ്ങളും. മുപ്പത്തിയൊന്ന് വാക്യങ്ങളും രണ്ട് ശീർഷകങ്ങളും. ഗലാത്യ നാല് ഒന്ന്. ഇതാണ് ഞാൻ വിവക്ഷിക്കുന്നത്: പിന്തുടർച്ചാവകാശി വസ്തുവിൻ്റെ ഉടമയാണെന്നിരിക്കലും ബാലനായിരിക്കുന്നിടത്തോളം കാലം അടിമയിൽ നിന്ന് വിഭിന്നനല്ല. ഗലാത്യ നാല് ഒന്ന്. ആരാണ് പിന്തുടർച്ചാവകാശി? ഉത്തരം: വസ്തുവിൻ്റെ ഉടമ. ആരാണ് അടിമയിൽ നിന്നും വിഭിന്നനല്ലാത്തത്? ഉത്തരം: ബാലനായിരിക്കുന്ന പിന്തുടർച്ചാവകാശി. പിന്തുടർച്ചാവകാശി വസ്തുവിൻ്റെ ഉടമയാണെന്നിരിക്കലും ബാലനായിരിക്കുന്നിടത്തോളം കാലം ആരെ പോലെയാണ്? ഉത്തരം: അടിമയെപ്പോലെ. ബാലനായിരിക്കുന്നിടത്തോളം കാലം അടിമയെപ്പോലെയാണ്. ഗലാത്തിയ നാല് രണ്ട്. പിതാവ് നിശ്ചയിച്ച കാലാവധി വരെ അവൻ രക്ഷാകർത്താക്കളുടെയും കാര്യസ്ഥന്മാരുടെയും സംരക്ഷണത്തിലായിരിക്കും. ഗലാത്തിയ നാല് രണ്ട്. പിതാവ് നിശ്ചയിച്ച കാലാവധി വരെ ആരാണ് രക്ഷാകർത്താക്കളുടെയും കാര്യസ്ഥന്മാരുടെയും സംരക്ഷണത്തിലായിരിക്കുന്നത്? ഉത്തരം: ബാലനായിരിക്കുന്ന പിന്തുടർച്ചാവകാശി. ബാലനായിരിക്കുന്ന പിന്തുടർച്ചാവകാശി. പിന്തുടർച്ചാവകാശി വസ്തുവിൻ്റെ ഉടമയാണെന്നിരിക്കലും ബാലനായിരിക്കുന്നിടത്തോളം കാലം ആരുടെ സംരക്ഷണയിലാണ്? ഉത്തരം: രക്ഷാകർത്താക്കളുടെയും കാര്യസ്ഥന്മാരുടെയും സംരക്ഷണത്തിൽ. രക്ഷാകർത്താക്കളുടെയും കാര്യസ്ഥന്മാരുടെയും സംരക്ഷണത്തിൽ. എപ്പോൾ വരെയാണ് ബാലനായിരിക്കുന്ന പിന്തുടർച്ചാവകാശി രക്ഷാകർത്താക്കളുടെയും കാര്യസ്ഥന്മാരുടെയും സംരക്ഷണത്തിലായിരിക്കുന്നത്? ഉത്തരം: പിതാവ് നിശ്ചയിച്ച കാലാവധി വരെ. പിതാവ് നിശ്ചയിച്ച കാലാവധി വരെ. ഗലാത്തിയ നാല് മൂന്ന്. നമ്മുടെ കാര്യവും ഇതുപോലെ തന്നെ. നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ പ്രകൃതിയുടെ ശക്തികൾക്ക് അടിമപ്പെട്ടിരുന്നു. ഗലാത്തിയ നാല് മൂന്ന്. നമ്മുടെ കാര്യവും ഇതുപോലെ തന്നെ. ഏതുപോലെ? ഉത്തരം: പിന്തുടർച്ചാവകാശി ബാലനായിരിക്കുന്നിടത്തോളം കാലം അടിമയിൽ നിന്ന് വിഭിന്നനല്ല, അതുപോലെ. നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ ആർക്കാണ് അടിമപ്പെട്ടിരുന്നത്? ഉത്തരം: പ്രകൃതിയുടെ ശക്തികൾക്ക്. നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ പ്രകൃതിയുടെ ശക്തികൾക്കാണ് അടിമപ്പെട്ടിരുന്നത്. നമ്മൾ എപ്പോഴാണ് പ്രകൃതിയുടെ ശക്തികൾക്ക് അടിമപ്പെട്ടിരുന്നത്? ഉത്തരം: ശിശുക്കളായിരുന്നപ്പോൾ. നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ. ഗലാത്തിയ നാല് നാല്. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിനധീനനായി ജനിച്ചു. ഗലാത്തിയ നാല് നാല്. എപ്പോഴാണ് ദൈവം തൻ്റെ പുത്രനെ അയച്ചത്? ഉത്തരം: കാലസമ്പൂർണത വന്നപ്പോൾ. കാലസമ്പൂർണത വന്നപ്പോഴാണ് ദൈവം തൻ്റെ പുത്രനെ അയച്ചത്. കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം അയച്ച പുത്രൻ ആരിൽ നിന്ന് എങ്ങനെയാണ് ജനിച്ചത്?
ഉത്തരം: സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. ഗലാത്യ നാല് അഞ്ച്. അങ്ങനെ നമ്മെ ദത്തുപുത്രന്മാരായി ദത്തെടുക്കേണ്ടതിന് അവൻ നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി. ഗലാത്തിയ നാല് അഞ്ച്. നമ്മെ പുത്രന്മാരായി ദത്തെടുക്കേണ്ടതിന് അവൻ എന്താണ് ചെയ്തത്? ഉത്തരം: നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി. നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി. നമ്മെ പുത്രന്മാരായി ദത്തെടുക്കേണ്ടതിന് അവൻ ആരെയാണ് വിമുക്തരാക്കിയത്? ഉത്തരം: നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ. നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ. ഗലാത്തിയ നാല് ആറ്. നിങ്ങൾ മക്കളായതുകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഗലാത്തിയ നാല് ആറ്. ദൈവം എന്താണ് നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നത്? ഉത്തരം: അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെയാണ് ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദൈവം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നത്? ഉത്തരം: നിങ്ങൾ മക്കളായതുകൊണ്ട്. നിങ്ങൾ മക്കളായതുകൊണ്ട്. ഗലാത്തിയ നാല് ഏഴ്. ആകയാൽ നീ ഇനിമേൽ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. പുത്രനെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. ഗലാത്തിയ നാല് ഏഴ്. ഗലാത്യ നാല് ഏഴ് പ്രകാരം നീ ഇനിമേൽ ആരല്ല? ഉത്തരം: ദാസനല്ല. നീ ഇനിമേൽ ദാസനല്ല. ഗലാത്യ നാല് ഏഴ് പ്രകാരം നീ ഇനി ആരാണ്? ഉത്തരം: പുത്രനാണ്. നീ ഇനി പുത്രനാണ്. ഗലാത്യ നാല് ഏഴ് പ്രകാരം പുത്രനെങ്കിൽ നീ ആരാണ്? ഉത്തരം: ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. ആകയാൽ നീ ഇനിമേൽ എന്തുകൊണ്ടാണ് ദാസനല്ലാത്തത്? ഉത്തരം: ആബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നതിനാൽ. ഗലാത്യരെക്കുറിച്ചുള്ള വ്യഗ്രത എത്രാമത്തെ ശീർഷകമാണ്? ഉത്തരം: ഒന്നാമത്തെ ശീർഷകം. നാലാം അധ്യായത്തിലെ ഒന്നാമത്തെ ശീർഷകമാണ് എട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളടങ്ങിയ ഗലാത്യരെക്കുറിച്ചുള്ള വ്യഗ്രത. ഗലാത്തിയ നാല് എട്ട്. ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ സേവിച്ചു. ഗലാത്തിയ നാല് എട്ട്. എപ്പോഴാണ് ഗലാത്യക്കാർ യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ സേവിച്ചത്? ഉത്തരം: ദൈവത്തെ അറിയാതിരുന്ന അന്ന്. ദൈവത്തെ അറിയാതിരുന്ന അന്ന്. ദൈവത്തെ അറിയാതിരുന്ന അന്ന് ഗലാത്യക്കാർ ആരെയാണ് സേവിച്ചത്? ഉത്തരം: യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ. യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ. ഗലാത്തിയ നാല് ഒമ്പത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ അറിയുന്നു, അതിലുപരി ദൈവം നിങ്ങളെ അറിയുന്നു. ആകയാൽ ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ ആ പ്രപഞ്ചശക്തികളുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു പോകാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കും? എന്ത്, ഒരിക്കൽ കൂടി അവയുടെ സേവകരാകാൻ നിങ്ങൾ ഇച്ഛിക്കുന്നുവോ? ഗലാത്തിയ നാല് ഒമ്പത്.
എന്നാൽ നിങ്ങളിപ്പോൾ ആരെ അറിയുന്നു? ഉത്തരം: ദൈവത്തെ. നിങ്ങളിപ്പോൾ ദൈവത്തെ അറിയുന്നു. നിങ്ങൾ ദൈവത്തെ അറിയുന്നതിലുപരി നിങ്ങളെ അറിയുന്നതാരാണ്? ഉത്തരം: ദൈവം. നിങ്ങൾക്കെങ്ങനെ ആരുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരോട് ചോദിക്കുന്നത്? ഉത്തരം: ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ ആ പ്രപഞ്ചശക്തികളുടെ. ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ ആ പ്രപഞ്ചശക്തികളുടെ. ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായതെന്താണ്? ഉത്തരം: പ്രപഞ്ചശക്തികൾ. പ്രപഞ്ചശക്തികൾ. ഒരിക്കൽ കൂടി എന്തിന്റെ സേവകരാകാൻ നിങ്ങൾ ഇച്ഛിക്കുന്നുവോ എന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരോട് ചോദിക്കുന്നത്? ഉത്തരം: ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ ആ പ്രപഞ്ചശക്തികളുടെ. ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ ആ പ്രപഞ്ചശക്തികളുടെ. ഗലാത്യ നാല് പത്ത്. നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും ആചരിക്കുന്നു പോലും. ഗലാത്യ നാല് പത്ത്. ഗലാത്യ നാല് പത്തിൽ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർ എന്താചരിക്കുന്നുവെന്നാണ് കുറ്റപ്പെടുത്തുന്നത്? ഉത്തരം: ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും. ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും. ഗലാത്യ നാല് പതിനൊന്ന്. നിങ്ങളുടെ ഇടയിൽ ഞാൻ അധ്വാനിച്ചത് വ്യർത്ഥാവിലായോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഗലാത്യ നാല് പതിനൊന്ന്. പൗലോസ് ശ്ലീഹ എന്താണ് ഭയപ്പെടുന്നത്? ഉത്തരം: ഗലാത്യക്കാരുടെ ഇടയിൽ താൻ അധ്വാനിച്ചത് വൃഥാവിലായോ. ഗലാത്യക്കാരുടെ ഇടയിൽ താൻ അധ്വാനിച്ചത് വൃഥാവിലായോ എന്നാണ് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്. ഗലാത്യക്കാരുടെ ഇടയിൽ താൻ അധ്വാനിച്ചത് വൃഥാവിലായോ എന്ന് പൗലോസ് ശ്ലീഹ ഭയപ്പെടാൻ കാരണമെന്ത്? ഉത്തരം: അവർ ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും ആചരിക്കുന്നതിനാൽ. അവർ ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും ആചരിക്കുന്നതിനാൽ. ഗലാത്യ നാല് പന്ത്രണ്ട്. സഹോദരരെ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾ എന്നെപ്പോലെയാകുവിൻ, ഞാൻ തന്നെയും നിങ്ങളെപ്പോലെയാണല്ലോ. നിങ്ങൾ എന്നോട് യാതൊരു തിന്മയും പ്രവർത്തിച്ചിട്ടില്ല. ഗലാത്യ നാല് പന്ത്രണ്ട്. ഗലാത്യ നാല് പന്ത്രണ്ടിൽ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം: സഹോദരരെ. സഹോദരരെ എന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരെ വിളിക്കുന്നത്. ഗലാത്യ നാല് പന്ത്രണ്ടിൽ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരോട് എന്താണ് അപേക്ഷിക്കുന്നത്? ഉത്തരം: നിങ്ങൾ എന്നെ പോലെയാകുവിൻ. നിങ്ങൾ എന്നെ പോലെയാകുവിൻ. എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരോട് നിങ്ങൾ എന്നെ പോലെയാകുവിൻ എന്ന് പറയുന്നത്? ഉത്തരം: താൻ തന്നെയും അവരെ പോലെയാണ്, അതിനാൽ. പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരെ പോലെയാണ്, അതിനാൽ. പൗലോസ് ശ്ലീഹായോട് ഗലാത്യക്കാർ എന്തു പ്രവർത്തിച്ചിട്ടില്ല? യാതൊരു തിന്മയും. പൗലോസ് ശ്ലീഹായോട് ഗലാത്യക്കാർ യാതൊരു തിന്മയും പ്രവർത്തിച്ചിട്ടില്ല.
ഗലാത്യ നാല് പതിമൂന്ന്. ഞാൻ ആദ്യമേ നിങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചത് എനിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുള്ള അവസരത്തിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഗലാത്യ നാല് പതിമൂന്ന്. പൗലോസ് ശ്ലീഹ ആദ്യമേ ഗലാത്യക്കാരോട് സുവിശേഷം പ്രസംഗിച്ചത് ഏതവസരത്തിലാണ്? ഉത്തരം: ശാരീരിക അസ്വാസ്ഥ്യം ഉള്ള അവസരത്തിൽ. ശാരീരിക അസ്വാസ്ഥ്യം ഉള്ള അവസരത്തിലാണ് പ്രസംഗിച്ചത്. ഗലാത്യ നാല് പതിനാല്. എന്റെ ശരീരസ്ഥിതി നിങ്ങൾക്കൊരു പരീക്ഷയായിരുന്നിട്ടും നിങ്ങൾ എന്നെ നിന്ദിക്കുകയോ വെറുക്കുകയോ ചെയ്തില്ല. മറിച്ച് എന്നെ ഒരു ദൈവദൂതനെപ്പോലെ, യേശുക്രിസ്തുവിനെപ്പോലെ തന്നെ നിങ്ങൾ സ്വീകരിച്ചു. ഗലാത്യ നാല് പതിനാല്. ഗലാത്യക്കാർക്ക് എന്താണ് ഒരു പരീക്ഷയായിരുന്നത്? ഉത്തരം: പൗലോസ് ശ്ലീഹായുടെ ശരീരസ്ഥിതി. പൗലോസ് ശ്ലീഹായുടെ ശരീരസ്ഥിതി ഗലാത്യക്കാർക്ക് ഒരു പരീക്ഷയായിരുന്നു. പൗലോസ് ശ്ലീഹായുടെ ശരീരസ്ഥിതി ഗലാത്യക്കാർക്കൊരു പരീക്ഷയായിരുന്നിട്ടും അവർ എന്ത് ചെയ്തില്ല? ഉത്തരം: അവർ ശ്ലീഹായെ നിന്ദിക്കുകയോ വെറുക്കുകയോ ചെയ്തില്ല. അവർ ശ്ലീഹായെ നിന്ദിക്കുകയോ വെറുക്കുകയോ ചെയ്തില്ല. പൗലോസ് ശ്ലീഹായുടെ ശരീരസ്ഥിതി ഗലാത്യക്കാർക്ക് ഒരു പരീക്ഷയായിരുന്നിട്ടും അവർ എങ്ങനെയാണ് ശ്ലീഹായെ സ്വീകരിച്ചത്? ഉത്തരം: ഒരു ദൈവദൂതനെ പോലെ, യേശുക്രിസ്തുവിനെ പോലെ തന്നെ സ്വീകരിച്ചു. ഒരു ദൈവദൂതനെ പോലെ, യേശുക്രിസ്തുവിനെ പോലെ തന്നെ സ്വീകരിച്ചു. ഗലാത്യ നാല് പതിനഞ്ച്. നിങ്ങളുടെ ആ സന്തോഷം ഇന്നെവിടെ? സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ സ്വന്തം കണ്ണുകൾ പോലും ചൂഴ്ന്നെടുത്ത് തരുമായിരുന്നെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഗലാത്യ നാല് പതിനഞ്ച്. ഗലാത്യ നാല് പതിനഞ്ചിൽ ഗലാത്യക്കാരോട് പൗലോസ് ശ്ലീഹ എന്താണ് ചോദിക്കുന്നത്? ഉത്തരം: നിങ്ങളുടെ ആ സന്തോഷം ഇന്നെവിടെ? നിങ്ങളുടെ ആ സന്തോഷം ഇന്നെവിടെ? സാധിക്കുമെങ്കിൽ ഗലാത്യക്കാർ എന്തു ചെയ്യുമെന്ന ബോധ്യമാണ് പൗലോസിനുള്ളത്. ഉത്തരം: സ്വന്തം കണ്ണുകൾ പോലും ചൂഴ്ന്നെടുത്ത് തരുമായിരുന്നെന്ന ബോധ്യം. സ്വന്തം കണ്ണുകൾ പോലും ഗലാത്യക്കാർ പൗലോസ് ശ്ലീഹായ്ക്ക് ചൂഴ്ന്നെടുത്ത് കൊടുക്കുമായിരുന്നുവെന്ന ബോധ്യം. ഗലാത്യ നാല് പതിനാറ്. അങ്ങനെയിരിക്കെ നിങ്ങളോട് സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശത്രുവായി എന്നോ? ഗലാത്യ നാല് പതിനാറ്. എങ്ങനെയിരിക്കെയാണ് പൗലോസ് ശ്ലീഹ സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട് ഗലാത്യക്കാരുടെ ശത്രുവായത്? ഉത്തരം: സാധിക്കുമായിരുന്നെങ്കിൽ അവർ സ്വന്തം കണ്ണുകൾ പോലും ചുഴന്നെടുത്ത് പൗലോസ് ശ്ലീഹായ്ക്ക് തരുമായിരുന്നപ്പോൾ. പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് ഗലാത്യക്കാരുടെ ശത്രുവായത്? ഉത്തരം: സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട്. സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരുടെ ശത്രുവായി. ഗലാത്യ നാല് പതിനേഴ്. അവർ നിങ്ങളിൽ താൽപ്പര്യം കാണിക്കുന്നത് സദുദ്ദേശത്തോടെയല്ല, മറിച്ച് നിങ്ങൾ അവരിൽ താൽപ്പര്യം കാണിക്കേണ്ടതിന് നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം. ഗലാത്യ നാല് പതിനേഴ്. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. അവർ നിങ്ങളിൽ താൽപ്പര്യം കാണിക്കുന്നത് ഡാഷ് അല്ല. ഉത്തരം: സദുദ്ദേശത്തോടെ. അവർ നിങ്ങളിൽ താൽപ്പര്യം കാണിക്കുന്നത് സദുദ്ദേശത്തോടെയല്ല. അവർ നിങ്ങളിൽ താൽപ്പര്യം കാണിക്കുന്നത് എന്തിനാണ്?
ഉത്തരം: നിങ്ങൾ അവരിൽ താൽപ്പര്യം കാണിക്കേണ്ടതിന് നിങ്ങളെ ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി. അവരുടെ ലക്ഷ്യമെന്താണ്? ഉത്തരം: നിങ്ങളെ ഒറ്റപ്പെടുത്തുക. നിങ്ങളെ ഒറ്റപ്പെടുത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഗലാത്തിയ നാല് പതിനെട്ട്. നല്ല കാര്യത്തിൽ താൽപ്പര്യം കാണിക്കുന്നത് ഞാൻ നിങ്ങളോടൊത്തുണ്ടായിരിക്കുമ്പോൾ മാത്രമല്ല, എല്ലായ്പ്പോഴും നല്ലതു തന്നെ. ഗലാത്തിയ നാല് പതിനെട്ട്. പൂരിപ്പിക്കുക. ഡാഷ് താൽപ്പര്യം കാണിക്കുന്നത് ഞാൻ നിങ്ങളോടൊത്തുണ്ടായിരിക്കുമ്പോൾ മാത്രമല്ല. ഉത്തരം: നല്ല കാര്യത്തിൽ. നല്ല കാര്യത്തിൽ താൽപ്പര്യം കാണിക്കുന്നത് ഞാൻ നിങ്ങളോടൊത്ത് ഉണ്ടായിരിക്കുമ്പോൾ മാത്രമല്ല. പൂരിപ്പിക്കുക. എല്ലായ്പ്പോഴും ഡാഷ്. ഉത്തരം: നല്ലത് തന്നെ. എല്ലായ്പ്പോഴും നല്ലത് തന്നെ. ഗലാത്തിയ നാല് പത്തൊമ്പത്. എന്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ഗലാത്തിയ നാല് പത്തൊമ്പത്. ഗലാത്തിയ നാല് പത്തൊമ്പതിൽ പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് ഗലാത്യക്കാരെ അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം: എന്റെ കുഞ്ഞുമക്കളെ. എന്റെ കുഞ്ഞുമക്കളെ എന്നാണ് ഗലാത്യക്കാരെ അഭിസംബോധന ചെയ്യുന്നത്. ക്രിസ്തു ഗലാത്യക്കാരിൽ രൂപപ്പെടുന്നതുവരെ പൗലോസ് ശ്ലീഹ വീണ്ടും എന്താണ് അനുഭവിക്കുന്നത്? ഉത്തരം: ഈറ്റുനോവ്. പൗലോസ് ശ്ലീഹ എപ്പോൾ വരെയാണ് ഈറ്റുനോവ് അനുഭവിക്കുന്നത്? ഉത്തരം: ക്രിസ്തു ഗലാത്യക്കാരിൽ രൂപപ്പെടുന്നതുവരെ. ക്രിസ്തു ഗലാത്യക്കാരിൽ രൂപപ്പെടുന്നതുവരെ. ഗലാത്തിയ നാല് ഇരുപത്. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ സന്നിഹിതനായിരിക്കാനും എന്റെ സംസാര രീതി തന്നെ മാറ്റാനും സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങളെക്കുറിച്ച് ഞാൻ അസ്വസ്ഥനാണ്. ഗലാത്തിയ നാല് ഇരുപത്. ഗലാത്യ നാല് ഇരുപത് അനുസരിച്ച് പൗലോസ് ശ്ലീഹ എന്താണ് ആഗ്രഹിക്കുന്നത്? ഉത്തരം: ഇപ്പോൾ ഗലാത്യരുടെ ഇടയിൽ സന്നിഹിതനായിരിക്കാനും തന്റെ സംസാര രീതി തന്നെ മാറ്റാനും സാധിച്ചിരുന്നെങ്കിൽ എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഗലാത്യരുടെ ഇടയിൽ ഇപ്പോൾ സന്നിഹിതനാകാൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം: എന്തെന്നാൽ പൗലോസ് ശ്ലീഹ അവരെക്കുറിച്ച് അസ്വസ്ഥനാണ്. പൗലോസ് ശ്ലീഹ അവരെക്കുറിച്ച് അസ്വസ്ഥനാണ്. ഗലാത്യ അധ്യായം നാലിന്റെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: ഹാഗാറും സാറായും. ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് രണ്ടാമത്തെയും അവസാനത്തേതുമായി ഈ ശീർഷകത്തിൽ ഉള്ളത്. ഗലാത്യ നാല് ഇരുപത്തിയൊന്ന്. നിയമത്തിന് വിധേയരായിരിക്കാൻ അഭിലഷിക്കുന്ന നിങ്ങൾ എന്നോട് പറയുവിൻ, നിങ്ങൾ നിയമം അനുസരിക്കുകയില്ലേ? ഗലാത്യ നാല് ഇരുപത്തിയൊന്ന്. ആര് എന്നോട് പറയുവിൻ എന്നാണ് ഗലാത്യർ നാല് ഇരുപത്തൊന്നിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിയമത്തിന് വിധേയരായിരിക്കാൻ അഭിലഷിക്കുന്ന നിങ്ങൾ. നിയമത്തിന് വിധേയരായിരിക്കാൻ അഭിലഷിക്കുന്ന നിങ്ങൾ. നിയമത്തിന് വിധേയരായിരിക്കാൻ അഭിലഷിക്കുന്നവർ ആരാണ്? ഉത്തരം: ഗലാത്യക്കാർ. ഗലാത്യക്കാർ. നിങ്ങൾ എന്തനുസരിക്കുകയില്ലേ എന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരോട് നാല് ഇരുപത്തൊന്നിൽ ചോദിക്കുന്നത്. ഉത്തരം: നിയമം. നിങ്ങൾ നിയമം അനുസരിക്കുകയില്ലേ?
ഗലാത്യ നാല് ഇരുപത്തിരണ്ട്. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, അബ്രാഹത്തിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ഒരുവൻ ദാസിയിൽ നിന്ന്, ഇതരൻ സ്വതന്ത്രയിൽ നിന്ന്. ഗലാത്യ നാല് ഇരുപത്തിരണ്ട്. അബ്രാഹത്തിന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം രണ്ട് പുത്രന്മാർ. രണ്ട് പുത്രന്മാർ. അബ്രാഹത്തിന്റെ രണ്ട് പുത്രന്മാരെക്കുറിച്ച് എന്താണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഒരുവൻ ദാസിയിൽ നിന്ന്, ഇതരൻ സ്വതന്ത്രയിൽ നിന്ന്. ഒരുവൻ ദാസിയിൽ നിന്ന്, ഇതരൻ സ്വതന്ത്രയിൽ നിന്ന്. ആരെക്കുറിച്ചാണ് ഒരുവൻ ദാസിയിൽ നിന്ന്, ഇതരൻ സ്വതന്ത്രയിൽ നിന്ന് എന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം അബ്രാഹത്തിന്റെ രണ്ട് പുത്രന്മാരെക്കുറിച്ച്. അബ്രാഹത്തിന്റെ രണ്ട് പുത്രന്മാരെക്കുറിച്ച്. ഗലാത്യ നാല് ഇരുപത്തിമൂന്ന്. ദാസിയുടെ പുത്രൻ ശാരീരിക രീതിയിലും സ്വതന്ത്രയുടെ പുത്രൻ വാഗ്ദാനപ്രകാരവും ജനിച്ചു. ഗലാത്യ നാല് ഇരുപത്തിമൂന്ന്. ശാരീരിക രീതിയിൽ ജനിച്ചതാരാണ്? ഉത്തരം ദാസിയുടെ പുത്രൻ. ദാസിയുടെ പുത്രൻ ശാരീരിക രീതിയിൽ ജനിച്ചു. സ്വതന്ത്രയുടെ പുത്രൻ എപ്രകാരമാണ് ജനിച്ചത്? ഉത്തരം വാഗ്ദാനപ്രകാരം. വാഗ്ദാനപ്രകാരം. വാഗ്ദാനപ്രകാരം ജനിച്ചതാരാണ്? ഉത്തരം സ്വതന്ത്രയുടെ പുത്രൻ. ഗലാത്യ നാല് ഇരുപത്തിനാല്. ആലങ്കാരികമായി പറഞ്ഞാൽ ഈ സ്ത്രീകൾ രണ്ടുടമ്പടികളാണ്. ഒരുവൾ സീനായ് മലയിൽ നിന്നുള്ളവൾ, അവൾ ദാസ്യവൃത്തിക്കായി മക്കളെ ജനിപ്പിക്കുന്നു. അവളാണ് ഹാഗാർ. ഗലാത്യ നാല് ഇരുപത്തിനാല്. ആലങ്കാരികമായി പറഞ്ഞാൽ ഈ സ്ത്രീകൾ രണ്ട് ഉടമ്പടികളാണ്. ആരാണിവർ? ഉത്തരം ദാസിയും സ്വതന്ത്രയും. ദാസ്യവൃത്തിക്കായി മക്കളെ ജനിപ്പിക്കുന്നവൾ എവിടെ നിന്നുള്ളവളാണ്? ഉത്തരം സീനായ് മലയിൽ നിന്നുള്ളവൾ. സീനായ് മലയിൽ നിന്നുള്ളവൾ. ദാസ്യവൃത്തിക്കായി മക്കളെ ജനിപ്പിക്കുന്ന സീനായ് മലയിൽ നിന്നുള്ളവൾ ആരാണ്? ഉത്തരം ഹാഗാർ. ഹാഗാർ. ഗലാത്യ നാല് ഇരുപത്തിയഞ്ച്. ഹാഗാർ അറേബ്യയിലെ സീനായ് മലയാണ്. അവൾ ഇന്നത്തെ ജെറുസലേമിന്റെ പ്രതീകമത്രേ. എന്തെന്നാൽ അവൾ തന്റെ മക്കളോടൊത്ത് ദാസ്യവൃത്തി ചെയ്യുന്നു. ഗലാത്യ നാല് ഇരുപത്തിയഞ്ച്. ആരാണ് ഹാഗാർ? ഉത്തരം അറേബ്യയിലെ സീനായ് മല. ഹാഗാറിനെ അറേബ്യയിലെ സീനായ് മലയോട് ഉപമിച്ചിരിക്കുന്നു. സീനായ് മല എവിടെയാണ്? ഉത്തരം അറേബ്യയിൽ. സീനായ് മല അറേബ്യയിലാണ്. ഇന്നത്തെ ജെറുസലേമിന്റെ പ്രതീകമാരാണ്? ഉത്തരം ഹാഗാർ. ഹാഗാറാണ് ഇന്നത്തെ ജെറുസലേമിന്റെ പ്രതീകം. തന്റെ മക്കളോടൊത്ത് ദാസ്യവൃത്തി ചെയ്യുന്നതാരാണ്? ഉത്തരം ഹാഗാർ. അല്ലെങ്കിൽ ഇന്നത്തെ ജെറുസലേം. ഹാഗാർ അല്ലെങ്കിൽ ഇന്നത്തെ ജെറുസലേമാണ് മക്കളോടൊത്ത് ദാസ്യവൃത്തി ചെയ്യുന്നത്. ഗലാത്യ നാല് ഇരുപത്തിയാറ്. എന്നാൽ സ്വർഗീയ ജെറുസലേം സ്വതന്ത്രയാണ്, അവളാണ് നമ്മുടെ അമ്മ. ഗലാത്യ നാല് ഇരുപത്തിയാറ്. ആരാണ് സ്വതന്ത്ര? ഉത്തരം സ്വർഗീയ ജെറുസലേം. സ്വർഗീയ ജെറുസലേമാണ് സ്വതന്ത്ര.
ആരാണ് നമ്മുടെ അമ്മ? ഉത്തരം സ്വർഗീയ ജെറുസലേം. ഗലാത്യ നാല് ഇരുപത്തിയേഴ്. എന്തുകൊണ്ടെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, അല്ലയോ പ്രസവിക്കാത്ത വന്ധ്യേ, നീ ആഹ്ലാദിക്കുക, പ്രസവവേദന അനുഭവിക്കാത്ത നീ ആനന്ദിച്ച് ആർപ്പ് വിളിക്കുക. എന്തെന്നാൽ ഭർത്തൃമതിക്കുള്ളതിനേക്കാൾ കൂടുതൽ മക്കൾ പരിത്യക്തയ്ക്കാണുള്ളത്. ഗലാത്യ നാല് ഇരുപത്തിയേഴ്. ആരോട് ആഹ്ലാദിക്കുക എന്നാണ് ഗലാത്യ നാല് ഇരുപത്തിയേഴിൽ പറയുന്നത്? ഉത്തരം പ്രസവിക്കാത്ത വന്ധ്യയോട്. പ്രസവിക്കാത്ത വന്ധ്യയോട് ആഹ്ലാദിക്കുക എന്നാണ് ഗലാത്യ നാല് ഇരുപത്തിയേഴിൽ പറയുന്നത്. ആരോടാണ് നീ ആനന്ദിച്ചാർപ്പ് വിളിക്കുക എന്ന് പറയുന്നത്? ഉത്തരം പ്രസവവേദന അനുഭവിക്കാത്ത വന്ധ്യയോട്. പ്രസവവേദന അനുഭവിക്കാത്ത വന്ധ്യയോടാണ് നീ ആനന്ദിച്ച് ആർപ്പ് വിളിക്കുക എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് പ്രസവിക്കാത്ത വന്ധ്യയെ നീ ആഹ്ലാദിക്കുക, പ്രസവവേദന അനുഭവിക്കാത്ത നീ ആനന്ദിച്ച് ആർപ്പ് വിളിക്കുക എന്ന് ഗലാത്യ നാല് ഇരുപത്തേഴിൽ പറയുന്നത്? ഉത്തരം എന്തെന്നാൽ ഭർത്തൃമതിക്കുള്ളതിനേക്കാൾ കൂടുതൽ മക്കൾ പരിത്യക്തയ്ക്കാണുള്ളത്. ഭർത്തൃമതിക്കുള്ളതിനേക്കാൾ കൂടുതൽ മക്കൾ ആർക്കാണുള്ളത്? ഉത്തരം പരിത്യക്തയ്ക്ക്. പരിത്യക്തയ്ക്കാണ് ഭർത്തൃമതിക്കുള്ളതിനേക്കാൾ കൂടുതൽ മക്കൾ. ഗലാത്യ നാല് ഇരുപത്തേഴിന് തുല്യമായ മറ്റൊരു തിരുവചന ഭാഗം ഏതാണ്? ഉത്തരം ഏശയ്യ അമ്പത്തിനാല് ഒന്ന്. ഏശയ്യ അമ്പത്തിനാല് ഒന്ന്. ഗലാത്യ നാല് ഇരുപത്തിയെട്ട്. സഹോദരരെ, നമ്മളാകട്ടെ ഇസഹാക്കിനെ പോലെ വാഗ്ദാനത്തിന്റെ മക്കളാണ്. ഗലാത്യ നാല് ഇരുപത്തിയെട്ട്. ഗലാത്യ നാല് ഇരുപത്തെട്ടിൽ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരെ വിളിക്കുന്നതെങ്ങനെയാണ്? ഉത്തരം സഹോദരരെ. സഹോദരരെ. ഗലാത്യ നാല് ഇരുപത്തിയെട്ടിൽ നമ്മൾ ആരെ പോലെയാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഇസഹാക്കിനെ പോലെ. നമ്മൾ ഇസഹാക്കിനെ പോലെയാണ്. ഗലാത്യ നാല് ഇരുപത്തെട്ടിൽ പൗലോസ് ശ്ലീഹ നമ്മൾ ഇസഹാക്കിനെ പോലെയാണ് എന്നാണ് പറയുന്നത്. ഗലാത്യ നാല് ഇരുപത്തെട്ട് പ്രകാരം നമ്മൾ ആരുടെ മക്കളാണ്? ഉത്തരം വാഗ്ദാനത്തിന്റെ മക്കൾ. നമ്മൾ വാഗ്ദാനത്തിന്റെ മക്കളാണ്. ഇസഹാക്കിനെ പോലെ നമ്മൾ വാഗ്ദാനത്തിന്റെ മക്കളാണ്. ഗലാത്യ നാല് ഇരുപത്തിയൊമ്പത്. എന്നാൽ ശാരീരിക രീതിയിൽ ജനിച്ചവൻ ആത്മാവിന്റെ ശക്തിയാൽ ജനിച്ചവനെ അന്ന് പീഡിപ്പിച്ചു. ഇന്നും അതുപോലെ തന്നെയാണ്. ഗലാത്യ നാല് ഇരുപത്തിയൊമ്പത്. ശാരീരിക രീതിയിൽ ജനിച്ചവൻ അന്ന് ആരെയാണ് പീഡിപ്പിച്ചത്? ഉത്തരം ആത്മാവിന്റെ ശക്തിയാൽ ജനിച്ചവനെ. ശാരീരിക രീതിയിൽ ജനിച്ചവൻ ആത്മാവിന്റെ ശക്തിയാൽ ജനിച്ചവനെ അന്ന് പീഡിപ്പിച്ചു. ഇന്നും അതുപോലെ തന്നെയാണ്. ഏതുപോലെ? ഉത്തരം ശാരീരിക രീതിയിൽ ജനിച്ചവൻ ആത്മാവിന്റെ ശക്തിയാൽ ജനിച്ചവനെ പീഡിപ്പിക്കുന്നു. ശാരീരിക രീതിയിൽ ജനിച്ചവൻ ആത്മാവിന്റെ ശക്തിയാൽ ജനിച്ചവനെ പീഡിപ്പിക്കുന്നു. ഗലാത്യ നാല് മുപ്പത്. വിശുദ്ധ ലിഖിതം എന്താണ് പറയുന്നത്? ദാസിയെയും അവളുടെ പുത്രനെയും നിഷ്കാസനം ചെയ്യുവിൻ. എന്തെന്നാൽ ദാസിയുടെ പുത്രൻ സ്വതന്ത്രയുടെ പുത്രനോടൊപ്പം അവകാശിയാകാൻ പാടില്ല. ഗലാത്യ നാല് മുപ്പത്.
ഗലാത്തിയ നാല് മുപ്പത് പ്രകാരം വിശുദ്ധ ലിഖിതം എന്താണ് പറയുന്നത്? ഉത്തരം: ദാസിയെയും അവളുടെ പുത്രനെയും നിഷ്കാസനം ചെയ്യുവിൻ. ദാസിയെയും അവളുടെ പുത്രനെയും നിഷ്കാസനം ചെയ്യുവിൻ. എന്തുകൊണ്ടാണ് ദാസിയെയും അവളുടെ പുത്രനെയും നിഷ്കാസനം ചെയ്യുവിനെന്ന് വിശുദ്ധ ലിഖിതം പറയുന്നത്? ഉത്തരം: എന്തെന്നാൽ ദാസിയുടെ പുത്രൻ സ്വതന്ത്രയുടെ പുത്രനോടൊപ്പം അവകാശിയാകാൻ പാടില്ല. ദാസിയുടെ പുത്രൻ സ്വതന്ത്രയുടെ പുത്രനോടൊപ്പം അവകാശിയാകാൻ പാടില്ല. ആര് ആരോടൊപ്പമാണ് അവകാശിയാകാൻ പാടില്ലാത്തത്? ഉത്തരം: ദാസിയുടെ പുത്രൻ സ്വതന്ത്രയുടെ പുത്രനോടൊപ്പം. ദാസിയുടെ പുത്രൻ സ്വതന്ത്രയുടെ പുത്രനോടൊപ്പം അവകാശിയാകാൻ പാടില്ല. ഗലാത്തിയ അധ്യായം നാല് ഇരുപത്തൊമ്പതും മുപ്പതും വാക്യങ്ങൾക്ക് തുല്യമായ തിരുവചന ഭാഗം ഏതാണ്? ഉത്തരം: ഉൽപ്പത്തി ഇരുപത്തൊമ്പതാം അധ്യായം ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഗലാത്യ നാല് ഇരുപത്തൊമ്പത് മുപ്പത്, ഉൽപ്പത്തി ഇരുപത്തൊമ്പത് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. നിഷ്കാസനം ചെയ്യേണ്ടതാരെയാണ്? ഉത്തരം: ദാസിയെയും അവളുടെ പുത്രനെയും. ദാസിയെയും അവളുടെ പുത്രനെയും നിഷ്കാസനം ചെയ്യണം. ഗലാത്യ നാല് മുപ്പത്തൊന്ന്. സഹോദരരെ, അതുകൊണ്ട് നമ്മൾ ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടേതാണ്. ഗലാത്യ നാല് മുപ്പത്തിയൊന്ന്. ഗലാത്യ നാല് മുപ്പത്തൊന്നിൽ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം: സഹോദരരെ. സഹോദരരെ എന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരെ നാല് മുപ്പത്തൊന്നിൽ വിളിക്കുന്നത്. ഗലാത്യ നാല് മുപ്പത്തൊന്നിൽ സഹോദരരെ എന്ന് വിളിച്ചതിന് ശേഷം പൗലോസ് ശ്ലീഹ എന്താണ് പറയുന്നത്? ഉത്തരം: അതുകൊണ്ട് നമ്മൾ ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടേതാണ്. അതുകൊണ്ട് നമ്മൾ ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടേതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടേതാണ് എന്ന് വിശുദ്ധ ലിഖിതം പറയുന്നത്? ഉത്തരം: നമ്മൾ ഇസഹാക്കിനെ പോലെ വാഗ്ദാനത്തിൻ്റെ അവകാശികളാണ്. സ്വതന്ത്രയുടെ മക്കളാണ് അവകാശികൾ. സമാനവാക്യങ്ങൾ. ഗലാത്യ നാല് മൂന്ന്, സമാനവാക്യം കൊളോസോസ് രണ്ട് ഇരുപത്. ഗലാത്യ നാല് മൂന്ന്, കൊളോസോസ് രണ്ട് ഇരുപത്. ഗലാത്യ നാല് അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ, റോമ എട്ട് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ഗലാത്യ നാല് പതിമൂന്ന്, അപ്പസ്തോല പ്രവർത്തനം പതിനാറ് ആറ്. ഗലാത്യ നാല് ഇരുപത്തിരണ്ട്, ഉൽപ്പത്തി പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം, ഉൽപ്പത്തി ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യവും. ഗലാത്യ നാലാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ എപ്രകാരമെല്ലാമാണ് അവരെ അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം: സഹോദരരെ എന്നും കുഞ്ഞുമക്കളെ എന്നും. പന്ത്രണ്ട്, ഇരുപത്തെട്ട്, മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ സഹോദരരെ എന്നും പത്തൊമ്പതാം വാക്യത്തിൽ കുഞ്ഞുമക്കളെ എന്നുമാണ് വിളിക്കുന്നത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.